Achayans gold, ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Kerala കർഷക യൂണിയൻ ജില്ലാതല കർഷക സംഗമം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക യൂണിയൻ ജില്ലാതല കർഷക സംഗമം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. നാസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സംഗമം കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം ഉദ്ഘാടനം ചെയ്തു.
ഈ കർഷകരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ആശ്വാസകരമായ നടപടി സ്വീകരിക്കുവാൻ ഈ സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കണ്ണീര് കുടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് സംസ്ഥാനത്തെ കർഷകർക്കുള്ളത്. എല്ലാ മേഖലയിലും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ റബ്ബറിന്റെ വില അത് ഇരുന്നൂറ്റി അമ്പത് രൂപയായി നിശ്ചയിച്ചുകൊണ്ട്, തറവില നിശ്ചയിച്ചുകൊണ്ട് ഞങ്ങൾ കേരളത്തിലെ പത്ത് ലക്ഷത്തോളം വരുന്ന റബ്ബർ കർഷകരെ സംരക്ഷിക്കാൻ മുന്നോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രകടന പത്രികയിലൂടെ വാഗ്ദാനം നൽകിക്കൊണ്ട് അധികാരത്തിൽ വന്നത്. ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുത്തില്ല എന്ന് മാത്രമല്ല, വെറും തുച്ഛമായ സബ്സിഡി, നൂറ്റി എഴുപത് രൂപ വരുന്ന സബ്സിഡി അതുപോലും കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കൊടുക്കാൻ കഴിയാതെ മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്നത്. നെല്ലിന്റെ കാര്യം നമുക്കറിയാം. സംഭരിക്കും സംഭരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയും അവസാനം ഗത്യന്തരമില്ലാതെ സംഭരിക്കുകയും അതിന് പണം കൊടുക്കാതെ കർഷകരെ ദുരിതത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഒരു ഗവൺമെന്റ്.
കർഷക ക്ഷേമനിധി ബോർഡിന്റെ നിർദ്ദേശങ്ങൾക്ക് ധനകാര്യ വകുപ്പിന്റെ അംഗീകാരം നൽകണമെന്നും കർഷകർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്നത് മൂവായിരം രൂപയാക്കി ഉയർത്തണമെന്നും ഷിബു തെക്കുംപുറം പറഞ്ഞു. കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ് കർഷകരെ ആദരിച്ചു. കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് വിനോദ് ജോൺ തെക്കേക്കര അധ്യക്ഷത വഹിച്ച സംഗമത്തിൽ കർഷക യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷൈസൻ പി മാങ്ങഴ, ജോസ് ജെയിംസ് നിലപ്പന, ബേബി വട്ടക്കുന്നിൽ, ടോമി പാലമല, ജോളി ജോർജ്, സോജൻ പിട്ടാപ്പിള്ളി, സജി തെക്കേക്കര, ആന്റണി ഒലിയപുറം, ടി ഡി സ്റ്റീഫൻ, വർഗീസ് താനം, ജോസ് തുടുമ്പേൽ, ബിജു വെട്ടിക്കുഴ, ജേക്കബ് പെരമംഗലത്ത്, ലെമ്പൈ മാത്യു, റെബി കൊച്ചുമുട്ടം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.